ഹലോ, എല്ലാവർക്കും CS ടോക്കീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട്? ഞാൻ രണ്ടാഴ്ചയ്ക്ക് മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു രേണു സുധിയെക്കുറിച്ച്. അതിന് കുറേ സപ്പോർട്ടൊക്കെ കിട്ടി. ആ കുട്ടിയെ എല്ലാവരും ഇപ്പോൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ആ തിന്മ മാറി നന്മയിലേക്ക് ആൾക്കാരുടെ മനസ്സ് കുറേയൊക്കെ മാറിയിട്ടുണ്ട്. എങ്കിലും സദാചാരക്കാരിങ്ങനെ പുറകെ നടക്കുവാണ്. ഒരു സൗകര്യവും കൊടുക്കാതെ അതിൻ്റെ പുറകെ ഒരു മൊബൈൽ ഫോണുമായിട്ട് ഇങ്ങനെ സുധി അവിടെ ഇരിക്കുന്ന, എന്താ രേണു അവിടെ ഇരിക്കുന്നത്, കാപ്പി കുടിക്കുന്നത്, ചക്കപ്പഴം തിന്നുന്നത്, എന്തൊക്കെയാണ് ഇവർക്കൊക്കെ അറിയേണ്ടത്? അതിനൊരു സമാധാനം കൊടുക്കുന്നുണ്ടോ? ആ പാവത്തിൻ്റെ ചില സമയത്തുള്ള ഇരിപ്പ് കാണുമ്പോൾ നമുക്ക് സങ്കടം അല്ലേ? നമുക്ക് യൂട്യൂബ് കാണുമ്പോൾ അറിയാലോ പാവം കുത്തിയിരിക്കുന്നത്. അതിൻ്റെ പുറകെ ഇവരിങ്ങനെ നടക്കുവാണ് ശല്യങ്ങളായിട്ട്. അതിനിച്ചിരി സമാധാനം വേണ്ടേ ആ കൊച്ചിന്? അത് തനിയേ അത് മുന്നോട്ട് അതിൻ്റെ വഴി വെട്ടി മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മിടുക്കി കൊച്ച്, ആരെന്ത് പറഞ്ഞാലും ഒരു കുലുക്കവും ഇല്ല. നല്ല കാര്യം, അങ്ങനെ വേണം പെൺപിള്ളേര്. അല്ലാതെ ഭർത്താവ് മരിച്ചു എന്നും പറഞ്ഞ് എന്നും കീറി മോങ്ങി വെള്ളസാരിയും പുതച്ച് മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടി നടക്കണം? അതോ ഇതിനെ ഇങ്ങനെ ഈ സദാചാരക്കാർ ഇതിന്റെ പുറകെ നടന്ന് നടന്നിങ്ങനെ ശല്യം ചെയ്യുന്ന എന്തിനാണെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അവരവർക്കില്ലേ പെങ്ങന്മാരും മക്കളും പെമ്മക്കളും ഒക്കെ ഇല്ലേ? പെമ്മക്കളുള്ളവരും എന്താണ് പെങ്ങന്മാർ സിസ്റ്റേഴ്സ് ഉള്ളവരൊക്കെ ചിന്തിക്കണ്ടേ? അവനവൻ്റെ കുഞ്ഞിനാണ് ഇങ്ങനെ ഒരു അവസ്ഥ വരുന്നെങ്കിൽ നമ്മൾ അങ്ങനെ പറയുവോ? അത് എന്ത് അക്രമം കാണിച്ചെന്നാ ഈ പറയുന്നത്? ഓരോ രേണു സുധിയുടെ ഓരോ പിടിച്ചമുക്കി ഞെക്കി എന്താണ് ആ കൊച്ച് ചെയ്തത്? പാപം. അത് ഒരു റീല് ചെയ്യുമ്പോൾ അത് അഭിനയിക്കുകയാണെന്നുള്ള കാര്യം സത്യം മനസ്സിലാക്കാത്ത ബോധമില്ലാത്ത ആൾക്കാരാണ്. ഭർത്താവ് മരിച്ചു എന്ന് പറയുന്ന ആർക്കും എപ്പോൾ വേണമെങ്കിൽ സംഭവിക്കുന്ന കേസാണ് ഭർത്താവ് മരിക്കുക എന്ന് പറയുന്നത്. പിന്നെ ഭാര്യ മരിച്ച ഒരാൾക്ക് കുഴപ്പമില്ല. ഭാര്യ മരിച്ചു പോയ ഭർത്താവിന് ഒരു കുഴപ്പമില്ല, എന്ത് വേണേ എങ്ങനെ വേണേ പോകുന്നതിന് ഒരു കുഴപ്പമില്ല. പക്ഷെ അതൊരു പെങ്കൊച്ചായതുകൊണ്ട് അതിന്റെ പുറകെ തൂങ്ങി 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 ചുരുണ്ടി നടക്കുന്ന കുറേ ആൾക്കാർ. എനിക്ക് ഒരു വീഡിയോ ഞാൻ ചെയ്തതാണ്, പക്ഷെ എനിക്ക് വീണ്ടും അത് ഇറിറ്റേഷൻ വരുന്നത് ഇവരുടെയൊക്കെ. എന്താണ് ഇപ്പൊ വേറൊരെണ്ണം വന്നേക്കുന്നല്ലോ, എന്താണ് രണാസുനായ? ഓ, നാണം കെട്ട എന്താ പറയുന്നത്. എത്രയോ പേര് റീൽസ് ചെയ്യുന്നു, എത്രയോ മര്യാദ ഇല്ലാത്ത തുണിയില്ലാത്ത എത്രയോ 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 ആൾക്കാർ റീൽസ് ചെയ്യുന്നു, എന്തെല്ലാം അക്രമങ്ങൾ കാണിക്കുന്നു. ഇതിനൊന്നും ആർക്കും ഒരു കുഴപ്പമില്ല. ഈ പാവം കൊച്ചു മാത്രം ഒരു വയറ് കാണിച്ചു, ഒക്കിള് കാണിച്ച്, ഇതെന്താണ്? ഇതൊക്കെ ഈ സാരി കൊടുത്താലും കാണുന്നതല്ലേ? നമ്മുടെ ഈ മൈൻഡ് സെറ്റൊന്ന് മാറ്റുക.
നമ്മളുടെ മൈൻഡ് സെറ്റ്. ആ കൊച്ച് അതിൻ്റെ ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ട് അത് ഇഷ്ടമുള്ള പോലെ ജീവിക്കട്ടെ, നമുക്കെന്താണ്? ഇങ്ങനെ കുറേ സദാചാരക്കാരുണ്ട്. ഇപ്പൊ ഈ പറയുന്ന പോലെ ഭാര്യ മരിച്ചു കഴിഞ്ഞ, ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ പിന്നെന്താ, പണ്ടത്തെ ആ ആചാരം കൊണ്ടുവരാനുള്ള ശ്രമമാണ്. ഏതാണ്? സതി. ഭർത്താവ് മരിച്ചു കഴിയുമ്പോൾ ആ ചിതയിൽ ചാടി മരിക്കുക, അതിനുള്ള അതാണെങ്കിൽ എല്ലാവർക്കും സന്തോഷമാണ്. സഹതാപം കാണിച്ച് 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 കൊല്ലുക. ഇനി എന്തിനാ ഈ സഹതാപം കാണിക്കുന്നത്? ഒരു സഹതാപം കാണിക്കേണ്ട കാര്യമില്ല. ആ കൊച്ച് സഹതാപം കാണിച്ചിരിക്കാൻ എല്ലാവർക്കും ഇഷ്ടം. കാരണം അത് സഹതാപം കേൾക്കും തോറും അത് താഴോട്ട് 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 പോകും. പക്ഷെ അവള് മിടുക്കിയാണ്, അവൾക്ക് ആരുടെയും സഹതാപം വേണ്ട. അവള് സ്വയം ജോലി ചെയ്താണ് ജീവിക്കുന്നത്. അത് അഭിനയം എന്ന് പറയുന്ന അവളുടെ ഒരു ജോലിയായിട്ടുള്ള കണ്ടുപിടിച്ചു. ഇപ്പൊ സ്മാർട്ടായിട്ട് ആള് വരുന്നുണ്ട്. എല്ലാവരും ഇപ്പൊ കുറെ പേര് നല്ല ആൾക്കാരുടെ മൈൻഡിലേക്ക് രേണു സുധി വന്നുകൊണ്ടിരിക്കുവാണ്. പ്രൊമോഷൻ വീഡിയോസ് കഴിയുന്നവരെല്ലാം നല്ല വീഡിയോ ഇട്. ഇപ്പൊ ഒരാളെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ള വീഡിയോ ഇടുന്നത് നല്ല കാര്യമല്ലേ? അല്ലാതെ എപ്പോഴും അതിനെ നെഗറ്റീവ് ചിരണ്ടി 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 നടക്കാതെ അതിനെ ഡിപ്രഷനിലേക്ക് കൊണ്ടാവുന്ന രീതിയിലുള്ള കമന്റുകളാണ് വരുന്നത്. പക്ഷെ അവൾ സെൽഫ് മോട്ടിവേറ്റഡ് ആണ്. ആരും മോട്ടിവേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. സ്വയം സെൽഫ് മോട്ടിവേഷൻ കൊണ്ടുപോകുന്ന ആളാണ് രേണു സുധി. അവൾ ആ കൊച്ച് രക്ഷപ്പെടുന്നുള്ള ഉറപ്പായിട്ടുള്ള കാര്യമാണ്. രണാസുന എന്ന് പറഞ്ഞ കാണിക്കുന്നത് കാഴ്ച കണ്ടാലുണ്ടല്ലോ, അവർക്കൊന്നും അമ്മയും പെങ്ങളും ഒന്നും ഇല്ലേ സത്യത്തിൽ? അല്ല, എനിക്കറിയാതെ ചോദിക്കുക. രണാസുന, സുന രണ എന്താണ് കാണിക്കുന്നത്? ഛേ, ഛർദ്ദിക്കാൻ വരുന്നത് നമുക്ക്. ആ രീതിക്കാണ് കാണിക്കുന്നത്. അവർക്കുണ്ടല്ലോ പെങ്ങളും അമ്മയും എല്ലാവരും ഉണ്ടല്ലോ. ഏത് നിമിഷവും ആരുടെയും ഭർത്താവ് മരിച്ചു പോകാം. ഭാര്യ മരിച്ചാൽ ആർക്കും കുഴപ്പമില്ല, അയാൾക്ക് എങ്ങനെ എളുപ്പമാണ്. പക്ഷെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും കൂട്ടിൽ ഒതുങ്ങി ഇരുന്നോണോ അത്രേ. ഇത് എവിടുത്തെ നിയമം? എവിടെയാണ് ഈ നിയമം വെച്ചത്? സതി ഉണ്ടായിരുന്നു പണ്ട് ചിതയിൽ ചാടി മരിക്കുന്നത്. അപ്പൊ അതിനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും ഈ സദാചാരക്കാരെ പുറകെ നടക്കുന്നത്. സന്തോഷമായി. അത് ജീവിക്കാൻ കാശില്ലാതെ എല്ലാവരുടെയും മുമ്പിൽ സംഭാവനയായിട്ട് ഗൂഗിൾ പേ ചെയ്ത് കുറേ സംഭാവന സമാഹരിച്ച് അങ്ങനെ ജീവിക്കണം. അതിനേക്കാൾ എത്രയോ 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 ഭേദമാണ് ആത്മഹത്യ. ആരുടെയും സഹായമില്ലാതെ ജീവിക്കാനുള്ള കഴിവ് എല്ലാവർക്കും വേണമെന്ന് ഞാൻ പറയുന്നത്. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക്. എപ്പോഴും അച്ഛൻ്റെ സപ്പോർട്ടിൽ ജീവിക്കുക, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ സപ്പോർട്ടിൽ ജീവിക്കുക, അല്ലെങ്കിൽ ആങ്ങളുടെ സപ്പോർട്ടിൽ ജീവിക്കുക. എന്തിനാ? ഒരു കാര്യവുമില്ല. എല്ലാ കഴിവും സ്ത്രീകൾക്ക് പുരുഷനേക്കാളും കൂടുതൽ സ്ത്രീകൾക്ക് കൊടുത്തിട്ടുണ്ട്. ആ കഴിവ് വെച്ചിട്ട് മറ്റുള്ളവരെ ദ്രോഹിക്കാതെ മുന്നോട്ട് പോകുന്നതിന് അതിനെ സപ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടത്. മോഹൻലാൽ വരെ രേണു സുധിയെ സപ്പോർട്ട് ചെയ്ത വീഡിയോ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു.
സദാചാരത്തിന് പുറകെ നടന്ന് കത്തിക്കാനൊന്നും നോക്കണ്ട, അവൾ കത്തി കയറിക്കോളും. കത്തി കയറുന്ന കുട്ടി, അവൾ മറുപടി കേട്ട് നോക്ക്, ഓരോന്നിനും ഓരോന്നിനും കറക്റ്റ് മറുപടിയല്ലേ പറയുന്നത്. ഒരുത്തൻ ചെന്നിട്ട് ചോദിക്കുവാണ്, ഇപ്പോൾ അക്കൗണ്ടിൽ പൈസ എത്രയുണ്ടെന്ന്. എന്ത് നാണം കെട്ട ചോദ്യമാണ് ചോദിക്കുന്നത്. ഛേ, ഗൂഗിൾ അക്കൗണ്ടിൽ എത്ര പൈസയുണ്ട്? പാവ ആ കൊച്ച് അതിനും മറുപടി നിൽക്കുക. ഇപ്പോൾ അയ്യോ ഒന്നുമില്ല, ആ ഇന്നലെ കിട്ടിയ എന്തോ റീൽസിൻ്റെ എന്തോ പൈസയുണ്ട് എന്നും പറഞ്ഞിട്ട്. വേറെ ആരോടെങ്കിലും ആണെങ്കിൽ ചോദിക്കുമോ? ആ കൊച്ചിനെ ചോദിക്കാനും പറയാനും ആരും ഇല്ല എന്ന് വിചാരിച്ചിട്ടില്ല അതിൻ്റെ പുറകെ ഇങ്ങനെ തൂങ്ങുന്നത് പാവം കൊച്ച്. അത് ജീവിക്കട്ടെ, എന്തിനാണ് നിങ്ങളുടെ ഒരു സഹോദരിയെ പോലെ കാണൂ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മകളെ പോലെ കാണുക. എന്തൊരു സ്ത്രീ വേറെ എന്തൊക്കെയോ പോലീസ് സ്റ്റേഷനിലൊക്കെ വിളിച്ച് അറസ്റ്റ് ചെയ്യണമെന്ന്. ഇങ്ങനെയാണെങ്കിൽ ലോകത്തുള്ള പെമ്പിള്ളേരെ മൊത്തം ഇവർ അറസ്റ്റ് ചെയ്യിപ്പിക്കുമല്ലോ. ഇതൊക്കെ കേൾക്ക്, സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ എന്ത് തോന്നിയാസവും പറയാമെന്നുള്ള രീതി സ്വാതന്ത്ര്യം തന്നെ കട്ട് ചെയ്ത് മാറ്റണമെന്ന് ഞാൻ പറയുന്നത്. ഒരു സോഷ്യൽ മീഡിയ ഉണ്ടെങ്കിൽ നമ്മളത് മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കണം വീഡിയോസ്. അല്ലെങ്കിൽ ഒരു അക്രമം വന്നാൽ, അല്ലെങ്കിൽ ഒരു അനീതി വന്നാൽ അതിനെ ചൂണ്ടിക്കാണിക്കുന്നതായിരിക്കണം യൂട്യൂബേഴ്സ് ചെയ്യേണ്ടത്. അല്ലാതെ ഒരു ഭർത്താവ് മരിച്ചൊരു കുഞ്ഞ് അത് ജീവിക്കാൻ വേണ്ടി അതിനറിയാവുന്ന ഇഷ്ടപ്പെട്ട തൊഴിൽ ചെയ്യുമ്പോൾ അതിൻ്റെ കുറുകെ നിന്നിട്ട് ഈ അശ്ലീല വർത്തമാനവും കമൻറ്റും അയക്കുന്നത് ഒട്ടും ശരിയല്ല, ഒട്ടും ശരിയല്ല. നിങ്ങളെല്ലാവരും റീതിങ്ക് ചെയ്യണം. നിങ്ങളുടെ സഹോദരിയാണെങ്കിൽ, നിങ്ങളുടെ മകളാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യുമോ എന്ന് നിങ്ങൾ സ്വയം നിങ്ങളോട് തന്നെ ചോദിച്ചിട്ട് കമൻറ്റ് പറയാം. ഓക്കെ, എനിക്കിത് ഞാനൊരു രണ്ടാഴ്ച മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് എന്നിട്ടും അങ്ങോട്ടും അങ്ങോട്ടും ആകുന്നില്ല. ഈ ആൾക്കാർ ഇപ്പോഴും അതിൻ്റെ പുറകെ നടക്കുക, ചക്ക കൂട്ടാൻ തിന്നുന്നതും അക്കൗണ്ടിൽ എത്ര പൈസ അടിക്കട്ടെ അവനെ. വേറെ ആരുടെയും ചോദിക്കുമോ? വേറെ എത്രയോ പേര് റീൽസ് ചെയ്യുന്നു, എന്തെല്ലാം വൃത്തിയായിട്ട് കാണിച്ച് വേറെ ഒത്തിരി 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 യൂട്യൂബേഴ്സിന് ഡാൻസ് കാണിക്കുന്നതും അതും ഇതുമൊക്കെ ആയിട്ട് അശ്ലീലം കാണിക്കുന്ന ചൊവ്വയുള്ളത്, അതിനൊന്നും ആർക്കും ഒരു കുഴപ്പമില്ല. ഈ പാവം കൊച്ചിന് പൊക്കിൾ കാണിച്ചത്രേ, വയറ് കാണിച്ചത്രേ. സാരി ഉടുക്കുമ്പോൾ എന്തുമാത്രം വയറ് കാണുന്നുണ്ട് നിങ്ങൾ? ആരുടെയൊക്കെ പൊക്കിൾ കാണുന്നുണ്ട്? മുതുക് മൊത്തം കാണുന്നില്ലേ സാരി ഉടുക്കുമ്പോൾ? പക്ഷെ സാരി ഉടുത്തു പോയാൽ എന്താ, ഭാരത സ്ത്രീയായി. ഇതൊക്കെ ആ മൈൻഡ് സെറ്റ് ആദ്യം മാറ്റുക, അത്രയേ ഉള്ളൂ കേട്ടോ പറയാനായിട്ട്. എനിക്കിനിയും കുറേ പറയാനുണ്ട്, പക്ഷേ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. ഓക്കെ, കുറേ പേരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു രേണുസുധിക്ക് സപ്പോർട്ട് ചെയ്തതിൻ്റെ കാര്യം അറിയാൻ വേണ്ടിയിട്ടൊക്കെ. അവരോട് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങൾ. ഓക്കെ, നിരാലംബരായിട്ടുള്ള കുട്ടികളെ നമ്മളെ സഹായിക്കുക, അഥവാ സഹായിച്ചില്ലെങ്കിൽ ഉപദ്രവിക്കാതിരിക്കുക. എന്തിനാണ് ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? Okay, bye.